ഹലോ മച്ചന്മാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ അമ്പലം ടൗണിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നല്ല, ദീപണ്ണനെ മാർട്ടിൻ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാനൊന്ന് പറഞ്ഞു, കുറച്ച് ദിവസമായി നമ്മൾ ചാനലിൽ വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ദീപണ്ണിയായിട്ട് ഇടാന്ന് വെച്ചിട്ടാണ് ഇത്ര ദിവസം വെയിറ്റ് ചെയ്തിരുന്നത്. അങ്ങനെ ദീപണ്ണനെ ഡ്രസ്സ് ചെയ്യിച്ചു. ഇനി ശനിയാഴ്ച വരണം. ശനിയാഴ്ച പിന്നെ വെള്ളത്തിലിരുന്ന് ഇതാക്കാനുള്ള മരുന്ന് തരും. പിന്നെ അങ്ങനെ ഇരിക്കും ഒക്കെ പറഞ്ഞു പോയി. ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനം മേടിക്കാനുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ മേടിച്ചിട്ട് ഇനി വീട്ടിലേക്ക് പോകില്ലേ. ദീപണ്ണ ദീപണ്ണൻ്റെ വീട്ടിലേക്ക് പോകും, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും. അപ്പോൾ വെച്ചാൽ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന് ഇപ്പോൾ നമ്മളിതാ നമ്മൾ വെള്ളം പിടിക്കുക. നമ്മൾ ആ ടാങ്കിൽ വെള്ളമില്ല. അപ്പം ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാലേ അതിൽ കയറുള്ളൂ. അപ്പം അതിൻ്റെ പരിപാടിയിലാണ്. പിന്നെ വേറെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ദീപണ്ണ നേരെ വീട്ടിലേക്ക് പോയി. അധികം നിൽക്കുമ്പോൾ വേദനയെന്ന് പറഞ്ഞാൽ എനിക്കും വയ്യ. പിന്നെ ഞാൻ വേറെ വീട്ടിലേക്ക് വീട്ടിലേക്ക് വന്നു. അപ്പം പിന്നെ അതങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ടൗണിൽ ഭയങ്കര വെയിലുമായിരുന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോ എടുത്തില്ല. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആകെ പത്ത് ഒരു മിനിറ്റ് പോലും വീഡിയോ ഇല്ല തോന്നണം. അപ്പോൾ ഇതും കൂടിയും കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ഇപ്പോൾ വന്ന് കയറിയിട്ടുള്ളൂ. അപ്പോൾ തന്നെ വെള്ളം ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഇങ്ങനെ കയറ്റിയെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് വീഡിയോ എടുക്കുന്നുള്ളൂ. നമ്മുടെ ഫൈറ്ററിൻ്റെയും നമ്മളെ കിളി ലവേഴ്സിനെ നമ്മളൊരു എട്ടെണ്ണത്തിന് നമ്മുടെ കടയിൽ കൊടുത്തു. കാരണം മറ്റുള്ള നോക്കാനുള്ളൊരു എക്സ്പെൻസും കാര്യങ്ങളും നമ്മൾ കണ്ടെത്താനായി ഇപ്പോഴൊരു മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ്. കാരണം തീറ്റ ചിലവ് ഇറ്റങ്ങൾക്ക് ഭയങ്കര കൂടുതലാണ്. ഇറ്റങ്ങൾ തിന്ന മാത്രമല്ല പകുതി നിലത്തോട്ട് കൊഴിച്ച് കളയും. അപ്പോൾ അത് നമുക്ക് നഷ്ടം വരുള്ളൂ. അതുകൊണ്ട് ഞാനൊരു എട്ടൊമ്പത് മൊത്തത്തിനെ കൊടുത്തതാണ്. പക്ഷേ കടകളിൽ ഒരുപാട് ലവേഴ്സ് ഇരിക്കുക. അതുകൊണ്ട് അവർ പറഞ്ഞു ബാക്കിയുള്ള നമുക്ക് പിന്നെ എടുക്കാം. അപ്പോൾ ഒരു ഒരു ഏഴെണ്ണത്തിനെ ഇങ്ങോട്ട് ഇട്ടു. പിന്നെ മേലത്തെ കേജ് ഉണ്ടല്ലേ, മേലത്തെ രണ്ടെണ്ണം അതിൽ ബ്രീഡിങ്ങിന് ഇട്ടേക്കുക. ആ നാല് പെയർ മതി നമുക്ക്. ബാക്കി ആ താഴെ ഇനി ഒരു ആറെണ്ണം ഉണ്ട്. ആറെണ്ണത്തിന് നമുക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആറെണ്ണത്തിന് നമുക്ക് അന്നൊരു ഒരാശയ്ക്ക് വേണ്ടി മേടിച്ചതാണ്. പിന്നെ ഇപ്പോൾ ഒന്നും പറ്റണ്ടില്ല. ഫുൾ ഹോസ്പിറ്റൽ കേസ് മൊത്തം പൈസേൻ്റെ അയ്യാറെട്ട് കളിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തെന മേടിക്കാനുള്ള പൈസ എല്ലാം കൂടി നമുക്ക് മേടിക്കാനാവില്ല. ഹോസ്പിറ്റലിലേക്ക് പോകണം, അതിൻ്റെ ഇടയ്ക്ക് ഇവർക്ക് തിന്നാനും കൊടുക്കണം എന്ന് പറഞ്ഞാൽ വല്ലാത്ത കഷ്ടമാണ്. അപ്പം നമുക്ക് മീനും ഫൈറ്ററൊക്കെ തന്നെ മതി. പിന്നെ നാല് പേര് അറ്റങ്ങൾക്ക് പിന്നെ അധികം തിന്ന തീറ്റ ചെലവിൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ഉണ്ട്, അത് മതി നമുക്ക്. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ.